സംസ്ഥാനത്ത് അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. ഇന്ന് പത്തനംതിട്ട, കോട്ടയം ജില്ലകളിലാണ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മലപ്പുറം, വയനാട്, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ നാളെ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പത്തനംതിട്ട, വയനാട്, കോട്ടയം ജില്ലകളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അവധി പ്രഖ്യാപിച്ചു. മാനസയുണ്ട് വിവരങ്ങൾ നൽകാൻ. മാനസ, എല്ലാ ജില്ലകളിലും കടുത്ത നിർദ്ദേശങ്ങളുണ്ട്. തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിലൊഴികെ എല്ലായിടത്തും മഴ മുന്നറിയിപ്പ് നിലനിൽക്കുന്നു. രണ്ട് ജില്ലകളിൽ ഇന്ന് റെഡ് അലർട്ട്, നാളെ നാലിടത്ത് റെഡ് അലർട്ട്. എന്തൊക്കെ സാഹചര്യങ്ങളിലൂടെയാണ് ഇപ്പോൾ സംസ്ഥാനം കടന്നു പോകുന്നത്? എന്തൊക്കെ നിർദ്ദേശങ്ങൾ പാലിക്കേണ്ടതുണ്ട്?
തീർച്ചയായും അന്ന സൂചിപ്പിച്ചതുപോലെ തന്നെ അതിതീവ്ര മഴ മുന്നറിയിപ്പ് നാളെയായിരുന്നു നേരത്തെ വരെയുള്ള മുന്നറിയിപ്പിൽ ഉണ്ടായിരുന്നതെങ്കിൽ അല്പസമയം മുൻപ് വന്ന മുന്നറിയിപ്പിലാണ് ഇന്നും അതിതീവ്ര മഴ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. രണ്ട് ജില്ലകളിലാണ് മുന്നറിയിപ്പ് ഉള്ളത്. പത്തനംതിട്ട, കോട്ടയം ജില്ലകളിലാണ് റെഡ് അലർട്ട്. 3 ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് ഉണ്ട്. എറണാകുളം, ഇടുക്കി, തൃശൂർ ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട്. അതോടൊപ്പം തന്നെ തിരുവനന്തപുരം, കൊല്ലം ഒഴികെയുള്ള മറ്റു ജില്ലകളിൽ യെല്ലോ മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണമെന്ന് തന്നെയാണ് അറിയിച്ചിട്ടുള്ളത്. ഒപ്പം തന്നെ ഈ റെഡ് അലർട്ട് പ്രഖ്യാപിക്കപ്പെട്ട സാഹചര്യത്തിൽ ചില ജില്ലകളിൽ നാളെ വിദ്യാഭ്യാസ അവധി നൽകിയിട്ടുണ്ട്. വയനാട്, കോട്ടയം, പത്തനംതിട്ട ഉൾപ്പെടെയുള്ള ജില്ലകളിലാണ് നാളെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി നൽകിയിരിക്കുന്നത്. ഒപ്പം തന്നെ 4 ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ച് നാളെ 4 ജില്ലകളിൽ റെഡ് അലർട്ടാണ്. ഈ സാഹചര്യത്തിൽ അവധിയെടുത്ത റവന്യൂ വകുപ്പ് ജീവനക്കാർ അവധി റദ്ദാക്കി ജോലിയിൽ പ്രവേശിക്കാൻ റവന്യൂ മന്ത്രി കെ രാജൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഓറഞ്ച് ബുക്ക് പ്രകാരമുള്ള ദുരന്ത നിവാരണ മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ നടത്തുവാനും എല്ലാ ഓഫീസുകളും സജ്ജമാകണമെന്നും മന്ത്രി നിർദ്ദേശിച്ചിട്ടുണ്ട്. ഒപ്പം പൊതുജനങ്ങൾ ജാഗ്രതാ നിർദ്ദേശം കർശനമായി പാലിക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നേരത്തെ ഉള്ള മണിക്കൂറുകളിൽ എല്ലാ ജില്ലകളിലും, അതായത് പത്തനംതിട്ട, കോട്ടയം ഉൾപ്പെടെയുള്ള ജില്ലകളിൽ നല്ല രീതിയിൽ മഴ ലഭിക്കുകയാണ്. വനപ്രദേശങ്ങളിലാണ് മഴ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഒപ്പം തന്നെ മലയോര മേഖലയിലും ഈ മഴ തുടരുന്ന ഈ സാഹചര്യത്തിൽ രാത്രി യാത്രകൾക്ക് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ജില്ലാ ഭരണകൂടം 24 മണിക്കൂറും സജ്ജമായി പ്രവർത്തിക്കുമെന്ന മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അല്പസമയം മുൻപ് മുഖ്യമന്ത്രിയുടെ ഫേസ്ബുക്ക് പോസ്റ്റും വന്നിട്ടുണ്ട്. മഴ അതിതീവ്രമായ സാഹചര്യത്തിൽ പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണമെന്ന് തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്. ഒപ്പം മലവെള്ളപ്പാച്ചിലും പ്രളയം പോലുള്ള സാഹചര്യത്തിലേക്കും വഴിവെച്ചേക്കാം. നഗരപ്രദേശങ്ങളിലും പൊതുവെ താഴ്ന്ന പ്രദേശങ്ങളിലും വെള്ളക്കെട്ട് രൂപപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് മാറി താമസിക്കേണ്ട സാഹചര്യം വരികയാണെങ്കിൽ അധികൃതരെ അറിയിച്ച് നിർദ്ദേശാനുസരണം മാറി താമസിക്കണമെന്ന് തന്നെയാണ് അറിയിച്ചിട്ടുള്ളത്. ഒപ്പം ഈ താമസിക്കുന്നവർ, അതായത് വെള്ളക്കെട്ട് പോലുള്ളവ രൂപപ്പെടുന്ന പ്രദേശങ്ങളിൽ താമസിക്കുന്നവരെ സാഹചര്യം വിലയിരുത്തി തയ്യാറാക്കപ്പെടുന്ന ക്യാമ്പുകളിലേക്ക് മാറണമെന്ന മുന്നറിയിപ്പ് മുഖ്യമന്ത്രി നൽകിയിട്ടുണ്ട്. വിവിധ തീരങ്ങളിൽ കടലാക്രമണം പോലുള്ളവ ശക്തമാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തീരദേശ മേഖലകളിലുള്ളവരും ജാഗ്രത പാലിക്കണം. നേരത്തെ കോവളം പോലുള്ള ബീച്ചുകളിൽ ഇറങ്ങരുത്, വിനോദസഞ്ചാരികൾക്ക് പ്രവേശന വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു.
ഈ അപായ സൂചന ബോർഡ് ഉൾപ്പെടെയുള്ളവ അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് വിനോദസഞ്ചാരികൾ മലയോര മേഖലകളിലേക്കും അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ തീരപ്രദേശങ്ങളിലേക്കും വിനോദയാത്ര നടത്താൻ പാടുള്ളതല്ല, ഒരു അറിയിപ്പ് ഉണ്ടാകുന്നത് വരെ പാടുള്ളതല്ല എന്ന മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഒപ്പം തന്നെ നിലവിൽ മൂന്ന് ദിവസങ്ങളിലായി, അതായത് ഡിസംബർ 3 വരെ അതിശക്തമായ അല്ലെങ്കിൽ തീവ്രമായ മഴയ്ക്കുള്ള സാധ്യത മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. ഓറഞ്ച്, റെഡ് അലർട്ടുകളാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാ ജില്ലയിലും 24 മണിക്കൂർ പ്രവർത്തിക്കുന്ന താലൂക്ക്, ജില്ലാ കൺട്രോൾ റൂമുകൾ പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അപകട സാധ്യത മുന്നിൽ കാണുന്ന ഘട്ടങ്ങളിൽ സഹായങ്ങൾക്കായി ഈ ജില്ലാ കൺട്രോൾ റൂമുകളിലേക്ക് വിളിക്കാവുന്നതാണ് എന്നതടക്കമുള്ള നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയും അറിയിക്കുന്നത് പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണം, കർശനമായി ഈ നിർദ്ദേശങ്ങൾ പാലിക്കണം എന്ന് തന്നെയാണ് അറിയിച്ചിട്ടുള്ളത്. ഈ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. നിലവിൽ ഈ ഫിൻജാൽ ചുഴലിക്കാറ്റിന്റെ ഭാഗമായാണ് കേരളത്തിലും ഇത്തരത്തിൽ അതിതീവ്ര മഴ മുന്നറിയിപ്പ് ഉൾപ്പെടെയുള്ളവ നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് ഈ മലയോര തീരദേശ മേഖലകളിലുള്ളവർ ഉൾപ്പെടെ താഴ്ന്ന ഭാഗങ്ങളിൽ താമസിക്കുന്നവരും അതീവ ജാഗ്രതയോടെ തന്നെ മുന്നോട്ട് പോകണമെന്ന് തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്. അന്ന.
യെസ്, 6 ജില്ലകളിലാണ് നാളെ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, പത്തനംതിട്ട, കോട്ടയം ജില്ലകളിൽ നാളെ റെഡ് അലർട്ട്. മാനസ മനോജ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.